എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സാവിത്രിയമ്മ സുമംഗലെ ഫോൺ ചെയ്ത് ഫോൺ വെച്ച് സമയത്താണ് അങ്ങോട്ടേക്ക് നിർമ്മല വരുന്നത്. നിർമ്മലിനെ കണ്ട ഉടനെ പറഞ്ഞു, എടാ നീ പോകുന്നുണ്ടെങ്കിൽ ദേ നിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് ചെല്ല, അവിടെ ചെന്ന് നിനക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ വാങ്ങിയെടുക്കാൻ പറയണം. ദേ തള്ളേ, വെറുതെ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ നോക്കണ്ടെന്ന് പറയാ. ആ പറഞ്ഞു വിടാൻ നോക്കുന്നല്ല, പറ്റുമെങ്കിൽ പോ, ഇല്ലെങ്കിൽ നീ ഇവനോടൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് കാര്യമില്ല. ഇനി പിന്നെ നാളെ നിന്നെ തന്തയില്ലെന്നും പറഞ്ഞോണ്ട് ആരെങ്കിലും കളിയാക്കിയെന്നും പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വരില്ല. നിനക്ക് നല്ലൊരു വഴി ഞാൻ പറഞ്ഞു തന്നു, ഇനി നിന്റെ ഇഷ്ടം പോലെ എന്ത് വെച്ചാ ചെയ്യാനും പറഞ്ഞോണ്ട് സാവിത്രി അമ്മ അങ്ങോട്ടേക്ക് പോണേ. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നിർമ്മല ഇങ്ങനെ നിന്നിട്ട് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ആ സമയം പിങ്കി മ്യൂസിക് ഒക്കെ ഇട്ട് ഡാൻസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡാൻസ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദുവിന്റെ നന്ദയുടെ കൂടെ ഒരു ടീച്ചറും കൂടെ ഉണ്ടായിരുന്നു. അപ്പം പിങ്കി ഡാൻസ് ചെയ്തോണ്ടിരുന്ന സമയത്ത് നന്ദ എന്നിട്ട് പറഞ്ഞു, പിങ്കി ഇനി മതി, ഡാൻസ് ചെയ്ത് മതി എന്ന് പറഞ്ഞാ. അയ്യോ എനിക്ക് ഭയങ്കര ബോറടിച്ചിട്ടാന്ന് പറയണ. നിന്റെ ബോറടി ഞാൻ മാറ്റിത്തരാം എന്ന് പറയണ. അതിങ്ങനെ ബോറടി മാറ്റുന്നേ, അതിനുള്ള ആളെയും കൊണ്ടാ ഞാൻ വന്നേക്കെന്ന് പറയണ. ഇതാരാ? ഇതാണ് കമല ടീച്ചർ. കമല ടീച്ചറോ? അതെ, ഇതേ സംസ്കൃതം പഠിപ്പിക്കുന്ന ടീച്ചറാന്ന് പറയാം. ഇനി കുറച്ച് സംസ്കൃതം നീ പഠിക്കാം, നിനക്ക് ബോറടിയാണല്ലോ പ്രധാന പ്രശ്നം. ടീച്ചർ നിനക്ക് സംസ്കൃതം പഠിപ്പിക്കുന്ന പറയാ. ഏ എനിക്ക് സംസ്കൃതം ഇഷ്ടമില്ല. അങ്ങനെ നീ പറയരുത്, നീ പല വിഷയത്തിൽ റിസർച്ച് ചെയ്ത ആളല്ലേ, അപ്പൊ നിനക്ക് സംസ്കൃതം ഇഷ്ടമായിരിക്കുമല്ലോ, രാമായണം ഒക്കെ നിനക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ. നീ ഒരു കാര്യം ചെയ്യാം, കുറച്ച് സംസ്കൃതം കൂടെ പഠിക്കാൻ പറയണം. ഇത് ചേട്ടൻ പിങ്കി പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ പഠിച്ചേ മതിയാവുള്ളൂ പറയണം. ദേ ടീച്ചറെ, ഇതാണ് ഞാൻ പറഞ്ഞ പിങ്കി, അറിയാലോ. ഇത് കേട്ടതും ടീച്ചർ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അതാ നിങ്ങൾ പഠിച്ചോളാൻ പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ടീച്ചർ പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ രാമായണത്തെക്കുറിച്ച് പിങ്കിക്ക് അറിയാന്ന് ചോദിക്കാം. രാമായണം അതെന്തിനാ ഇപ്പൊ രാമായണത്തെ കാര്യം ഇവിടെ പറയണേ? രാമായണം നമുക്ക് പഠിച്ചാലോന്ന് ചോദിക്കാം. ഏ എനിക്ക് അതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് രാമായണം എഴുതിയത് ആരാന്നൊക്കെ ചോദിക്കുകയാണ്. ഉം ഇത് കേട്ട് കഴിഞ്ഞാൽ പിങ്കി പറഞ്ഞു, വാൽമീകിയല്ലേ എനിക്കറിയാന്നോ എനിക്കറിയാന്ന് പറയണം. അതെ രാമായണം എഴുതാനുള്ള കാരണം എന്താണെന്നറിയോ? കാട്ടാളെ ഇണപ്പക്ഷികളിൽ ഒരെണ്ണത്തിനെ കൊന്നു കഴിയുമ്പോ അതിന്റെ ആ വേദന സഹിക്ക വയ്യാതെ വാൽമീകി എഴുതിയ കഥയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പിങ്കി ഇങ്ങനെ ആലോചിച്ചു, അതെ ടീച്ചർക്ക് ആ ഇണക്കുരുവികളെ കുറിച്ച് അറിയാവുന്ന ചോദിക്കും. ഇണക്കുരുവികളെ കുറിച്ചോ? അതെന്താ പിങ്കി അങ്ങനെ ചോദിച്ചേ? ഹാ ഇണക്കുരുവികളിൽ ഒന്ന് മരിച്ചു പോയി കഴിയുമ്പത്തേനുമേ ഒന്നിന്റെ അവസ്ഥ എന്തായി തീരുമെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കണം. അവസാനം ടീച്ചർ വെള്ളം കുടിക്കണം. പിങ്കി ഓരോ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക. പിന്നെ ടീച്ചർ പറഞ്ഞു, അതെ എനിക്കറിയാവുന്ന കഥകളൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയാണ്. ഇത് കേട്ടതും ടീച്ചർ പറഞ്ഞു, പിങ്കിക്കറിയാവോ രാമായണത്തെക്കുറിച്ച്? രാമായണത്തെക്കുറിച്ചല്ല, വേറെ പല കഥകളും എനിക്കറിയാം.
എന്റെ ജീവിതം തന്നെ ഒരു കഥയാന്ന് പറയണം, അത് വേണം ഞാൻ ടീച്ചർക്ക് പറഞ്ഞുതരാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ടീച്ചർ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. ഇതെന്താ ഇവളെ ഈ കുട്ടി പറയാൻ പോകുന്നതെന്നുള്ള ചിന്തയായിരുന്നു ടീച്ചറിന്റെ മനസ്സറിയാം. പിന്നീട് പിങ്കി രാമേശ്വരത്തെ കുറിച്ചൊക്കെ പറയാണ്. രാമായണമല്ലേ പറഞ്ഞേ, രാമേശ്വരത്തെ കുറിച്ചും ധനുഷ്കോടിയെ കുറിച്ചൊക്കെ പറയണം. ഗൗതമിന്റെ കഥയാണ് പിങ്കിയുടെ മനസ്സിലേക്ക് വരുന്നത്. പിങ്കി അങ്ങനെ ആ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു നിമിഷം ടീച്ചർ ഇങ്ങനെ അന്തം വിട്ടിരിക്കുവാണ്. ഈ സമയം നിർമ്മല തന്റെ ഫ്രണ്ട്സുമായിട്ട് ചീട്ട് കളിച്ചൊരു മൈതാനത്ത് പോയിരിക്കുക. അപ്പൊ ഒരുത്തൻ ചോദിച്ചു, എടാ എനിക്കൂടെ ഇച്ചിരി കുടിക്കാൻ തടാ. ഹാ, അങ്ങനെ ഓസ് നീ കുടിക്കണ്ട, ഇത് ചുമ്മാ കിട്ടുന്ന സാധനമൊന്നുമല്ല, പൈസ കൊടുത്തിട്ട് കിട്ടുന്ന സാധനമാ. എടാ ഓസി കുട്ടി കുടിച്ചിട്ടുള്ള ദഹിക്കത്തില്ലടാ, അങ്ങനെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവന് ബിയറിരുന്ന് കുടിച്ചോണ്ടിരിക്കുവാണ്. അതിന്റെ ഇടയ്ക്ക് ചീട്ടുകളിയുണ്ട്. അപ്പോഴേക്കാണ് ഒരു പ്രായമായ അമ്മയും അങ്ങോട്ട് വരുന്നത്. ആ അമ്മ വന്നിട്ട് പറഞ്ഞു, എടാ മോനെ എന്നെ ഒന്ന് സഹായിക്കടാന്ന് പറയണം നിർമ്മലിനോട്. ഇതേ പോതള്ളേ, ഞാൻ പറഞ്ഞില്ലേ എന്നെ കൂടെ പറ്റില്ലെന്ന്. അങ്ങനെ പറയില്ലടാ, ഈ ദാക്ഷായണി അമ്മേനെ ഒന്ന് കനിയിടാന്ന് പറയണം. ഒന്നുമല്ലേ നിന്നെ കുറെ ചെറുപ്പത്തിലേ എടുത്തോണ്ട് നടന്നിട്ടുള്ളല്ലേ, എടാ അതിന്റെ സ്നേഹമെങ്കിലും നീ കാണിക്കടാന്ന് പറയണം. ദേ നിങ്ങളോട് ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ട് തള്ള എന്റെ അടുത്തേക്ക് വന്നേക്കരുന്ന്. എടാ മോനെ അങ്ങനെ പറയല്ലേ, നിനക്കറിയാലോ ഞാനാണെങ്കിൽ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കിട്ടിയ അമ്പതിനായിരം രൂപ, ആ അമ്പതിനായിരം രൂപ മന്മഥൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയടാ. ഇത് അടുത്ത വർഷം ഇരട്ടിച്ച് തരാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയതാ. ഇപ്പൊ പലിശയിലും ഒന്നുമില്ല, നാല് വർഷമായി. എടാ എങ്ങനെയെങ്കിലും മേടിച്ചാടാ, ഞാനത് ചോദിച്ചോണ്ട് ഇന്ന് ചെന്ന് കഴിയുമ്പത്തിനും അവൻ എന്നെ ഓടിക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നിർമ്മല പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഒന്ന് പോതല്ലേന്ന് പറയണം. എന്നിട്ടിപ്പം ദാക്ഷായണിയമ്മ പറഞ്ഞു, എടാ നീ ഗുണം പിടിക്കലടാ, നശിച്ച് നാരായണക്കല്ല് പിടിച്ചു പോകത്തുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പത്തേനും നിർമ്മല പറഞ്ഞു, ഉം ആ സ്വന്തം ഭർത്താവിന് ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത പിന്നെ അങ്ങനെ പറയരുതടാ, എന്റെ ഭർത്താവിനെ അന്തസ്സടിച്ച് ഞാൻ വെള്ളം കൊടുത്തായിരുന്നു, ഞാൻ ഉണ്ടില്ലെങ്കിൽ അദ്ദേഹത്തെ ഞാൻ ഊട്ടിയായിരുന്നു, നീ ഒരിക്കലും ഗതി പിടിക്കില്ലടാന്നൊക്കെ പറയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും നിർമ്മല ചീട്ടൊക്കെ അങ്ങോട്ട് ഇടും. ഓ കളിക്കാനുള്ള മൂഡ് പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് ദാക്ഷായണിയമ്മയുടെ പുറകെ പോവാണ്. ബാതള്ളേ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. എനിക്കറിയായിരുന്നു നീ വരുമെന്ന്, അതാ ഒന്നുമല്ലേ നിന്നെ ഞാൻ കുറെ എടുത്തോണ്ട് നടന്നിട്ടുള്ളല്ലേ എന്ന് പറയണം. അങ്ങനെ അവനെ കൂട്ടി നിർമ്മല അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പിങ്കിയുടെ അടുത്ത് കമല ടീച്ചർ പറഞ്ഞു, അതെ ഇനി നമുക്ക് പറയാനുള്ളത് സീതാ സ്വയം സ്വയംവരമാന്ന് പറയണം. സീതാ സ്വയംവരം, അതെ രാമൻ അങ്ങനെ വില്ലൊടിച്ച് സീതേനെ സ്വന്തമാക്കാനായിട്ട് അങ്ങനെ വരുവാന്നൊക്കെ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പിങ്കി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതെ വേറൊരു സ്വയംവരത്തിന്റെ കഥ ഞാൻ പറയാന്ന് പറയണേ. വേറൊരു സ്വയംവരത്തിന്റെ കഥ, അതെ അത് ധനുഷ്കോടി വെച്ച് മനസ്സുകൊണ്ട് സ്വയംവരിച്ച ആൾ രണ്ടുപേരുടെ കഥയാന്ന് പറയണം. ഗൗതമിന്റെയും പിങ്കിയുടെ. ഏ ഗൗതമിന്റെയും പിങ്കിയുടെ. ഏ അപ്പം സ്നേഹിച്ച ആളെയല്ലേ മോള് കല്യാണം കഴിച്ചെന്ന് ചോദിക്കണം. ഉം സ്നേഹിച്ച ആളല്ല ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയണം. അപ്പം മോളുടെ വയറ്റിലുള്ള കുഞ്ഞോ അതിന് പിങ്കി ചിരിക്കുക മാത്രം ചെയ്തേ. പിന്നീട് പിങ്കി അങ്ങോട്ട് പറയാൻ തുടങ്ങി ഗൗതമിനെ കൊണ്ട് ധനുഷ്കോടി പോയതും പിന്നീട് അവിടെ അവിടെ വെച്ചതിന് ശേഷം തങ്ങള് ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ആ ഗിഫ്റ്റ് കൈമാറിയതും പിന്നീട് ക്ഷേത്രത്തിൽ പോയ കഥകളും എല്ലാം അങ്ങോട്ട് പറയണേ. എല്ലാം കേട്ട് കമൽ ടീച്ചറിന്റെ കിളി പോയി അവസാനം.
ടീച്ചർ രാമായണം പഠിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് ടീച്ചർ അവസാനം പിങ്കിയുടെ മുന്നിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാ. കാരണം പിങ്കി ടീച്ചർക്ക് ഒരവസരം പോലും കൊടുക്കുന്നില്ല ഒന്ന് സംസാരിക്കാനുള്ളേ. പിങ്കി ഇങ്ങനെ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് കാര്യങ്ങൾ? പെട്ടെന്ന് പിങ്കി അങ്ങോട്ട് വിഷയം മാറ്റി. ഏ ഞാൻ ടീച്ചർ ഇപ്പൊ നല്ല കൂട്ടായി, രാമായണമൊക്കെ നല്ല ഭംഗിക്ക് പോകുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ടീച്ചറിനോട് ശരിയാണ് ടീച്ചറെന്ന് ചോദിക്കാം. ടീച്ചർക്ക് എന്തേലും പറയാൻ പറ്റുമോ? ടീച്ചറൊന്നും മിണ്ടിയില്ല. ഈ സമയം പിങ്കി പറഞ്ഞു, നന്ദ പോയിക്കോ, ഞങ്ങൾ കുറച്ചുകൂടെ പഠിക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട നന്ദ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം പിങ്കി ചെറുതായിട്ടൊന്ന് ചിരിച്ചു. പിന്നീട് കാണിക്കുന്ന നിർമ്മല് ദാക്ഷായണി അമ്മേനെ കൂട്ടിക്കൊണ്ട് മന്മഥന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം മന്മഥൻ ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്, തന്റെ ഒരു കൂട്ടാളിക്ക് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിർമ്മലിന്റെ ദാക്ഷായണി അമ്മയുടെ വരവ്. അങ്ങനെ അവർ വന്ന് ഇറങ്ങി നിന്നപ്പോത്തേനും മന്മഥൻ ചോദിച്ചു, ഹ ഇതെന്താടാ നീ വണ്ടിക്കൊക്കെ? അതെന്താ എനിക്ക് വണ്ടിക്ക് വന്നുകൂടെ? എടാ ഇതിനൊക്കെ വണ്ടിന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ എന്താ ബൈക്കാണോടാന്ന് ചോദിക്കാം. അതേ ഇതൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയതാ, അല്ലാതെ കണ്ടവന്റെ മുതൽ പിടിച്ചു പറിച്ചുണ്ടാക്കിയതല്ലെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ദാക്ഷായണി അമ്മയുടെ പൈസ അതങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാണ്. ഇത് കേട്ട മന്മഥൻ ചോദിച്ചു, പൈസയോ? എന്ത് പൈസ? ഏത് പൈസ? നിനക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അവിടെ പൈസയൊന്നും അറിയത്തില്ല. ദാക്ഷായണി അമ്മ പറഞ്ഞെടാ അമ്പതിനായിരം രൂപ എണ്ണി മേടിച്ചിട്ട് വർഷം നാലായി, ഇതുവരെയായിട്ട് നീ ഒന്നും തന്നില്ലല്ലോടാ. പിന്നെ തള്ളേ നിങ്ങളുടെ കയ്യിൽ ഞാൻ പൈസയൊന്നും മേടിച്ചില്ല, വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് വരില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നിർമ്മല പറഞ്ഞേ, അനാവശ്യം പറയുന്ന ചേട്ടനാണ്, ആ പൈസ അങ്ങോട്ട് കൊടുത്ത പ്രശ്നം തീരുമെന്ന് പറയാ. പൈസ കൊടുക്കാൻ സൗകര്യമില്ല, നീ ആരാന്ന് വെച്ചാൽ വിളിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ ആരെയും വിളിച്ചോണ്ട് വരുന്നില്ല, ഞാൻ തന്നെ മതിയെന്ന് പറയാ. എടാ മോനെ വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കില്ല, നിന്റെ തടി കേടാവെന്ന് പറയാണ്. എന്റെ തടി കേടാന്ന് നോക്കാൻ എനിക്കറിയാം, അങ്ങനെ കേടാവുന്ന തടിയൊന്നും അല്ല എന്റെന്ന് പറയാണ്. ഇത് കേട്ടതും മന്മഥൻ പറഞ്ഞു, പിന്നെ കേടാവുന്ന തടിയല്ല പോലും, അങ്ങനെയാണെങ്കിൽ വല്ല ഈട്ടിയോ തേക്കോ അങ്ങനെയൊക്കെ ആയിരിക്കണം. അങ്ങനെ പറയത്തക്ക വംശപാരമ്പര്യമുള്ള ഏതേലും തടിയാണോ നിന്റേത്? അല്ലല്ലോ. ഉം അച്ഛൻ ഏതാന്ന് അറിയത്തില്ലാത്തൊരു തടിയല്ലേടാ നിന്റേത്, എന്നിട്ടാണോ നീ വലിയ തടിയുടെ മഹിമ പറയണേ എന്ന് പറയാണ്. പറഞ്ഞു തീരും മുമ്പ് ഒറ്റ അടിയായിരുന്നു അവന്റെ കർണം തീർത്ത്, മന്മഥന്റെ കർണം തീർത്ത്. എന്നിട്ട് എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പൈസ അമ്പതിനായിരം രൂപ പെട്ടെന്ന് കൊടുത്തേക്കണം, അല്ലെങ്കിൽ ഇതല്ലായിരിക്കും കിട്ടാൻ പോകുന്നത്. ചെവി കൂടെ പൊന്നീച്ച പറന്നുപോയി. ഒരു നിമിഷം അയാൾ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാടെന്ന് പറയണം, നീ എന്താ വെച്ചാ കാണിക്കേ എന്ന് പറഞ്ഞിട്ട് അയാൾ വന്ന് ആ ബൈക്കിലേക്ക് അങ്ങോട്ട് കയറി. ഇതേ തൽക്കാലത്തേക്ക് ഈ ബൈക്ക് എന്റെ ഇരിക്കട്ടെ, പൈസ കൊണ്ടുവന്ന് ദാക്ഷായണിയമ്മയ്ക്ക് കൊടുത്തു കഴിയുമ്പോ നീ ബൈക്കും കൊണ്ട് പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ കയറി തള്ളേന്ന് പറയണം. അങ്ങനെ അവരെയും കയറ്റിക്കൊണ്ട് ബൈക്ക് ഓടിച്ചോണ്ട് അർജുൻ അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ മന്മഥൻ നിൽക്കുകയാണ്. ഈ സമയത്ത് നന്ദ ഇങ്ങനെ പുറത്തിരിക്കുന്ന സമയത്ത് കമല ടീച്ചർ അങ്ങോട്ട് വരുവാണ്. ആഹാ ടീച്ചർ പോവാണോ നിൽക്കുക? അതേ പോവാ. അതെന്താ ഇത്ര പെട്ടെന്ന് സംസ്കൃതം പഠിപ്പിച്ചു കഴിഞ്ഞോ? അത് മോളെ പഠിപ്പിച്ചു കഴിഞ്ഞു. രാമായണം കഴിഞ്ഞോ? എന്റെ പൊന്നു മോളെ രാമായണം പഠിപ്പിക്കാൻ പോയിട്ട് എന്നെ ഒന്ന് സംസാരിക്കാൻ വിട്ടിട്ട് വേണ്ടേ? അതെന്താ അങ്ങനെ പറഞ്ഞേ?
എനിക്ക് സംസാരിക്കാൻ അവസരം ആ പിങ്കി തന്നിട്ട് വേണ്ടേ? എനിക്ക് സംസാരിക്കാൻ അവസരം തന്നില്ല. രാമായണം അങ്ങോട്ട് പഠിപ്പിക്കാൻ ചെല്ലുമ്പം അവൾ ഇങ്ങോട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഗൗതം പുരാണോ പറയണേന്ന് പറയണ രാമായണത്തിന് പകരം. ഗൗതം പുരാണോ? അതെ, ഗൗതത്തിന്റെയും പിങ്കിയുടെയും പ്രണയകഥ ഇങ്ങോട്ട് പറയണേ. എനിക്ക് പറയാനൊരു അവസരം കിട്ടിയില്ല. അല്ല, കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ അതെ ശ്രീരാമചന്ദ്രനെ പോലെ നല്ലൊരു മിടുക്കനായൊരു പുത്രൻ ജനിക്കാൻ വേണ്ടിയിട്ട് അവൻ വള വയറ്റി കിടന്നതിന്റെ കഥകളെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവന് വളർന്നു വരുമ്പോ ശ്രീകൃഷ്ണന്റെ സ്വഭാവമായിരിക്കും എന്ന് പറയാം. കാരണം അവൻ കേട്ടേക്കുന്നെല്ലാം പ്രണയകഥകൾ മുഴുവനാ ശ്രീകൃഷ്ണ സ്വഭാവമായിട്ടായിരിക്കും അവൻ വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയേക്കുവാന്ന് പറയണ ടീച്ചർ. അല്ല ടീച്ചറെ, പൈസ പൈസയൊന്നും വേണ്ട. എന്റെ ദൈവമേ, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട കാര്യമാ. കാരണം എന്നെ അവളാ കുറച്ച് കഥകൾ ഇങ്ങോട്ട് പഠിപ്പിച്ചു വിട്ടേക്കുന്നേ, പ്രണയ കഥകള്. ഞാൻ എന്തായി തീരുമോ എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്ന പിങ്കി ചമ്മന്തി അരച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചമ്മന്തി നന്നായിട്ട് അരച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ അടുത്ത് നിന്നിട്ട് നന്ദ ഇങ്ങനെ അരയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആങ്ങയും കാണിച്ചോണ്ട് നിൽക്കുക. പിങ്കിക്കിട്ട് പണി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.